അസ്സലാമു അലൈക്കും. നമ്മൾ അള്ളാഹിന്റെ ദൃഷ്ടാന്തത്തെ പറ്റിയിട്ട് നമ്മൾ പലതും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവ ഇത്തരം കാര്യങ്ങൾ നമ്മളെ ചെവിക്കുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ ഹൃദയത്തിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളത് സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഇതിനെ പറ്റിയിട്ട് സൂറ 41 ഫുസ്സിലത്ത് 40 പറയുന്നുണ്ട്. നമ്മുടെ ദൃഷ്ടാന്തങ്ങളുടെ നേരെ വക്രത കാണിക്കുന്നവരാരോ അവർ നമ്മുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു പോവുകയില്ല തീർച്ച. അപ്പോൾ നരകത്തിലേറിയപ്പെടുന്നവനാണോ ഉത്തമൻ, അതല്ല ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നിർഭയനായിട്ട് അള്ളാന്റെ അടുത്തേക്ക് വരുന്നതാണോ അതോ നരകത്തിലേറിയപ്പെടുന്നവനാണോ ഏറ്റവും ഉത്തമൻ എന്ന് ചോദിക്കുന്നതിനർത്ഥം നിങ്ങൾക്ക് നരകമാണോ വേണ്ടത്, നിങ്ങൾക്ക് സ്വർഗ്ഗമാണോ വേണ്ടതെന്നാണ് അതോട് ചോദിക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ ചെയ്തു കൊള്ളുക, തീർച്ചയായും അവൻ നിങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടറിയുന്നവനാവുന്നു. അപ്പോൾ അള്ളാഹു എങ്ങനെ നമ്മൾ പ്രവർത്തിക്കുന്നത് അറിയുന്നത്? അള്ളാഹിന്റെ ഒരു അംശം പുറത്തു വരുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതറിയുമ്പോഴാണ് നമ്മളെ അള്ളാഹു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നുള്ള രഹസ്യം നമ്മൾ അറിയുന്നത്. ഈ ഒരു ദൃഷ്ടാന്തം നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ അതിനെ നിഷേധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതെന്തായിരിക്കും എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. ഇനി തീർച്ചയായും ഈ ഉത്ബോധനം തങ്ങൾക്ക് വന്നു കിട്ടിയപ്പോൾ അതിൽ അവിശ്വസിച്ചവർ നഷ്ടം പറ്റിയവർ തന്നെയാണ്. അപ്പോൾ ഫുസ്സിലത്ത് 40 ആണ് പറയുന്നത്, അഥവാ 41-ാമത്തെ അധ്യായത്തിൽ 40-ാമത്തെ സൂക്തമാണ് ഇവിടെ പറയുന്നത്. അള്ളാഹിന്റെ ദൃഷ്ടാന്തം അഥവാ അള്ളാഹു എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നുള്ള തന്റെ ദൃഷ്ടാന്തം വരുന്ന സമയത്ത് അത് നിഷേധിച്ചവരോടാണ് പറയുന്നത്, നിങ്ങൾ നഷ്ടം പറ്റിയവരാണെന്ന്. ഇനി അതേ അധ്യായത്തിൽ തന്നെ 53 പറയുന്നത്, ഈ ഖുർആൻ സത്യമാണെന്നവർക്ക് വ്യക്തമാക്കത്തക്കവണ്ണം വിവിധ ദിക്കിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. നിന്റെ രക്ഷിതാവ് ഏത് കാര്യത്തിലും സാക്ഷിയാണ് എന്നത് തന്നെ മതിയായതല്ലേ എന്ന്. അപ്പം അവരിലും അവരുടെ പുറത്തും രണ്ട് രീതിയിൽ തെളിവുകൾ പുറത്തു വരുമെന്ന് പറയുന്നുണ്ട്. ആ പുറത്തു വന്നാൽ എന്തായിരിക്കും? സൃഷ്ടാവ് എല്ലാം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുള്ള തെളിവായിരിക്കും പുറത്തു വരിക. ഓർക്കുക, തീർച്ചയായും അവൻ തങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്ന കാര്യത്തിൽ സംശയത്തിലാകുന്നു. അവൻ ഏതൊരു വസ്തുവിനെയും വലയം ചെയ്തിട്ടുള്ളവനാകുന്നു. അപ്പോൾ സൃഷ്ടാവിന്റെ ദൃഷ്ടാന്തം വന്നു കഴിഞ്ഞാൽ നമ്മളിലേക്ക് വരുന്ന ഒരു പ്രശ്നം എന്ന് പറയാനുള്ളത് നമ്മളതിനെ സംശയിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം തന്നെയാണ് സൂറ അൽ കഹ്ഫിലും നമ്മോട് പറയുന്നുണ്ട്. അള്ളാഹുവിനിൽ വിശ്വസിക്കാത്ത ആളുകൾ, സംശയിക്കുന്ന ആളുകൾ, പരിഹസിക്കുന്ന ആളുകളെ അവരുടെ കർമ്മങ്ങളൊക്കെ നഷ്ടമായി പോകാൻ ചാൻസ് ഉണ്ട് എന്ന്.